दिल तेरे कदमां च रखां ढोलना, मैं तेरे अग्गे अखियां ना चक्का ढोलना।
Hi guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഒന്നാമത് ഞാൻ ഉറക്കപ്പിച്ചിട്ട് എണീച്ചിരുന്നിട്ട് എടുക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. സമയം 4 മണി. ഇപ്പോൾ ഒരു 4 മണിയായിക്കണ്. ഞാനൊരു 3 മണിക്ക് നീച്ചിട്ട് മാറ്റി റെഡി ആയിക്കണ് പുലർച്ചെ കേട്ടോ. അപ്പം നമ്മൾ എന്തിനത്ര രാവിലെ മാറ്റിയെന്ന് ചോദിച്ചാൽ, നമ്മൾ കോഴിക്കോട് വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. പിന്നെ ആവശ്യം കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് ചെയ്യണം, ഒരു Family Outing പോലെ ജസ്റ്റ് ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വ്ളോഗും കൂടി എടുക്കാന്ന്. അപ്പൊ കുറച്ച് നേരത്തെ പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കാര്യങ്ങളൊന്നും വലിയൊരു തിരക്കും പിടുത്തവും ഇല്ലാതെ ഒരു നല്ല രീതിക്ക് സമയമൊക്കെ എടുത്ത് ചെയ്ത് റെഡിയാക്കി വരാലോ. അതിനാണ് നമ്മൾ കുറച്ച് നേരത്തെ ഇവിടുന്ന് ഇറങ്ങണത്. നമുക്ക് ചുരക്കിറങ്ങി താഴെ എത്തണ്ടേ. അപ്പൊ ഞാൻ ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ്, ഒരു പച്ച കളർ ചുരിദാർ. പിന്നെ ഞാൻ മേക്കപ്പോ സാധനങ്ങളോ അല്ലെങ്കിൽ കണ്ണെഴുതിയോ ഒന്നും ചെയ്തില്ല, പൗഡർ ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ഒന്നാമത് ഉറക്കം ശരിയായിട്ടില്ല. അപ്പൊ എന്തായാലും വണ്ടി കയറിയാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങും. പിന്നെ ഞാൻ താഴെ അവിടെ എത്തിയിട്ടായിരിക്കും നീക്കലുണ്ടാവുക. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ വാരി വലിച്ചിട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ എന്തായാലും ഒന്ന് ഉറങ്ങി നീച്ചാല് ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഈ ഒരു ബാഗിൽ എടുത്തേക്കണം. എനിക്ക് വേണ്ട വള, മാല, പിന്നെ മേക്കപ്പിന്റെ ഇത്. പക്ഷെ മേക്കപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങളായിരിക്കും തോന്നുന്നുണ്ട്, അങ്ങനെയല്ല. കൺമഷി, പൗഡർ, പിന്നെ ചീർപ്പൊക്കെ എടുത്തേക്കണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് എണീറ്റ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഒക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി മേക്കപ്പ് ഒക്കെ ഇട്ടാൽ പിന്നെ അവിടെ വൃത്തിയായിട്ട് നിന്നോളും. അല്ലാതെ ഞാൻ എന്തായാലും വണ്ടി കയറി ഉറങ്ങും, എനിക്ക് ഉറപ്പാണ്. അപ്പം കൂടുതൽ നേരം നിൽക്കണില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചതായിരുന്നു. നേരെ നമുക്ക് ഇനി എന്ത് ചെയ്യാം, പോവാം. വണ്ടിയിൽ പോണ വീഡിയോ ഒന്നും എടുക്കലുണ്ടാവില്ല, കാരണം ഞാൻ പോയി കിടന്ന് നല്ല കൂർക്കം വലിച്ച് ഉറങ്ങും. അപ്പൊ പോട്ടെ.
കണ്ടോ, ഇരുട്ടാണ്, വെളിച്ചം വന്നുപോലും തുടങ്ങിയിട്ടില്ല. എൻ്റെ കണ്ണുമ്മലാണെങ്കിൽ ഒരു കുരു എന്തോ വന്നിക്കണ് തോന്നുന്നുണ്ട്. നല്ല വേദന ഉണ്ട്, നല്ല ഇരുട്ടാണ്, നല്ല തണുപ്പുണ്ട്. അതാണ് മെയിൻ പ്രശ്നം. രാവിലെ തന്നെ നീച്ചാൻ ഭയങ്കര മടി. അതാണ് ഇവിടെ ഒടുക്കത്തെ തണുപ്പായിരിക്കും. ഒന്നാമത് ഈ പുഴവക്കായതുകൊണ്ടേ പ്രത്യേകിച്ചൊരു തണുപ്പുണ്ടാവും. നല്ല തണുപ്പാണ്. നമ്മളെ ചെക്ക് പോസ്റ്റിന് അവിടെ മാത്രം ഒരു ലൈറ്റ് കത്തുന്നുണ്ട്, അത് മാത്രം കാണുന്നുണ്ട്.
അങ്ങനെ ഗൈസ്, ഞാനിതാ വണ്ടി കയറിയപ്പണ്ട് കടന്നുറങ്ങിയതാണ്. പിന്നെ ഞാൻ എണീക്കണത് ഒരു 6:30 6:15 സമയപ്പോഴാണ് കണ്ണുറക്കണത്. അതെന്നെ പൊറോട്ടന്റെ മണം മൂക്കുക്ക് കുത്തി തുളച്ച് കയറിയപ്പോൾ തുറന്നതാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ വണ്ടി ഒരു തട്ടുകടന്റെ മുമ്പിലാണ് നിർത്തിയിട്ടിരിക്കണത്. അപ്പൊ എനിക്ക് മനസ്സിലായി ചായ കുടിക്കാൻ കയറാനുള്ള സമയമായിന്ന്. രാവിലെ നമ്മൾ അങ്ങനെ ഒന്നും കഴിക്കാണ്ടാണ് പോകുന്നത്. എനിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഒന്നെങ്കിൽ വയറ് ഫുള്ളാക്കി കഴിച്ച ഒരു കുഴപ്പമില്ല, കുറച്ചെന്തെങ്കിലും കഴിച്ചിട്ട് വരികയാണെങ്കിൽ എനിക്ക് അപ്പം ഛർദ്ദിക്കാൻ വരും. പിന്നെ ഞാൻ കൊട്ടലോട് കൊട്ടലായിരിക്കും, പിന്നെ മത്സരമായിരിക്കും വണ്ടിയിലിരുന്നിട്ട്. അതുകൊണ്ട് ഒന്നും കഴിച്ചില്ല. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു കടയിൽ നിർത്തിയിട്ട് വയറ് നിറച്ച് കഴിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്.
ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാ കടകളും ഒന്ന് തുറന്ന് ഒന്ന് ഉഷാറായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നല്ല കിടിലൻ പൊറോട്ടയും ബീഫും കിട്ടുന്നിട്ടാണ് ഇപ്പച്ചി ഞങ്ങൾ അങ്ങോട്ട് കയറ്റിയത്. പക്ഷെ എന്ത് ചെയ്യാനാ, ബീഫ് റെഡിയായി വരുന്നേ ഉള്ളൂ, അത് കാത്തിക്കാനുള്ള സമയം നമുക്കില്ല. പക്ഷെ പൊറോട്ട അത് കിടിലനായിരുന്നു, നല്ല രസമുള്ള പൊറോട്ടയായിരുന്നു. തൽക്കാലം നമ്മൾ ബീഫിന് പകരം ഇവിടുത്തെ കടലക്കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ വയറ് നിറച്ച് രാവിലെ നമ്മൾ പൊറോട്ടയും കടലക്കറിയും ചായയൊക്കെ കുടിച്ച് അങ്ങോട്ട് റാഹത്തായി. അങ്ങനെ നമ്മൾ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മളൊരു 11:30 12 മണിയായപ്പോൾ ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ടായിരുന്നു. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫാമിലി പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും നമ്മൾ അവിടേക്ക് പോവാറുള്ളതാണ്, ഇപ്പോൾ കുറേ ആയിട്ട് പോയിട്ടില്ല. അപ്പോൾ അവരൊക്കെ കാണാനായിട്ട് പോയിട്ട് നമ്മൾ കുറച്ചൊരു ചായയൊക്കെ കുടിച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞാൻ നേരെ പോയിട്ടൊരു കുളി അങ്ങോട്ട് പാസ്സാക്കി. എനിക്കുണ്ടല്ലോ വയനാട്ടിലെ തണുപ്പും ഭീകര തണുപ്പും എല്ലാം സർവൈവ് ചെയ്യാൻ പറ്റും, പക്ഷെ താഴ്നാട്ടിലെ ചൂട് ഈ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുകയില്ല. ഇതിനൊക്കെ മുന്നേ, അതായത് ഒരു 5-6 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ കണ്ണൂരിരുന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ കാലത്ത് എനിക്ക് ചൂട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. വയനാട്ടിൽ വന്ന തണുപ്പ് സഹിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് നമ്മുടെ ശീലങ്ങളെ ബേസ് ചെയ്തിരിക്കും. ഇപ്പൊ കുറേ ആയിട്ട് ഞാൻ തണുപ്പല്ലേ കൊണ്ട് ശീലിക്കുന്നത്, അപ്പൊ എനിക്ക് ഈ ചൂട് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു കുളി കണ്ട് കുളിച്ച് കഴിഞ്ഞപ്പോണ്ടല്ലോ നല്ലൊരു സമാധാനം, ഭയങ്കര ഒരു സമാധാനമൊക്കെ ഉണ്ട് ഇനി. എന്നിട്ട് നമ്മൾ നേരെ പോയിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാതെ പോലെ നമ്മളെ വിടും തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് നല്ല മന്തിയും ചിക്കനും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ വയറ് നിറച്ചുകൊണ്ട് കഴിച്ച് പിന്നെ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മുറ്റത്ത് തന്നെ ടയറിൽ പല പല ടൈപ്പിൽ പൂച്ചെടികളൊക്കെ നട്ടത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ടയർ കൊണ്ട് ഓരോ പുതിയ ക്രിയേറ്റീവ് ഐഡിയ ഒക്കെ ചെയ്തപ്പം. അങ്ങനെ നമ്മൾ അവിടെ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവിടുന്ന് നേരെ ഇറങ്ങി. എന്തായാലും ഒത്തിരി സമയമൊന്നും ആയിട്ടില്ല. നമ്മൾ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് പോയിട്ട് കുറച്ചു നേരം കടലൊക്കെ കണ്ട് Family Outing ഒക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചത്. വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് വല്ല പണിയൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, നേരെ കോഴിക്കോട് ബീച്ചിക്ക് പോവാന്ന് വിചാരിച്ചു. പോണ വഴിക്ക് ചെറുതായിട്ടൊരു മഴയൊക്കെ അവിടെയും ഇവിടെയായിട്ട് പെയ്യുണ്ടായിരുന്നു. അപ്പൊ ഉപ്പച്ചി ഞങ്ങളങ്ങനെ പറ്റിക്കുകയാണ്. കണ്ടില്ലേ, അങ്ങ് ദൂരെ മേഘം കുറച്ച് കറുത്തിരിക്കണ്, അതിന്റെ താഴെയാണ് കടല്. കടലിൽ മഴ പെയ്യായിരിക്കും, കടലിൽ സുനാമി വരികയായിരിക്കും, അവിടെ തിമിംഗലം ഡാൻസ് കളിക്കായിരിക്കും, അങ്ങോട്ട് പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പിരിപിരി കയറ്റുകയാണ്. പക്ഷെ ഞങ്ങളുണ്ടോ വെറുതെ വിടണ്? ഞങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അത് നേടി തന്നില്ല ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ പറയാൻ നിൽക്കരുത്. അങ്ങനത്തെ ഒരു ശീലമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അങ്ങനെ നമ്മൾ ഉപ്പച്ചിനെ പറഞ്ഞ് പിരിയേറ്റിച്ച് നേരെ കടൽ കാണാൻ പോവാന്ന് വിചാരിച്ചു.
അങ്ങനെ ദാ നമ്മള് കോഴിക്കോട് ബീച്ച് എത്തിക്കണ്. കോഴിക്കോട് ബീച്ച് കാണാത്തവരായിട്ട് ആൾക്കാർ കുറവായിരിക്കൂലേ? കാരണം നമ്മളെ കേരളത്തിന്റെ സ്വന്തം സ്വത്താണല്ലോ ഇത്. പക്ഷെ എൻ്റെ അനിയത്തിക്കും ചെറിയ അനിയനും ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളെ വയനാട്ടിൽ പുഴയും ഡാമും കുളങ്ങളും മരങ്ങളും മലകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ കടല് അതവിടെ ഇല്ലല്ലോ. അത് കാണണമെങ്കിൽ താഴ്നാട്ടിൽ തന്നെ ഇറങ്ങി വരണല്ലോ. അതുകൊണ്ട് തന്നെ ഓലിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ പിന്നെ കോളേജിൽ നിന്നൊക്കെ ടൂർ പോണോണ്ട് ഇഷ്ടം പോലെ കണ്ടിരിക്കണ്. പിന്നെ 10 കൊല്ലം മുമ്പ് ഞങ്ങൾ താമസിച്ചിരുന്നത് കണ്ണൂരായിരുന്നു. അവിടെയൊക്കെ താമസിക്കുന്ന കാലത്ത് രാവിലെ എഴുന്നേറ്റ് മാഹിയിലും ചോമ്പാലിലൊക്കെ പോയി കടപ്പുറത്തുനിന്ന് ലേലം വിളിച്ച് മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾക്ക് ജോലിയും വീടും കാര്യങ്ങളൊക്കെ വയനാട്ടിലായപ്പം ഇങ്ങോട്ട് കയറിയതിന് ശേഷം ഞാൻ കടലും കണ്ടിട്ടില്ല, ലേലവും വിളിച്ചിട്ടില്ല, നല്ല മീൻ കുറേ കാലമായിട്ട് തിന്നിട്ടുമില്ല. പിന്നെ ഉപ്പച്ചിക്ക് ജോലി വീണ്ടും മലപ്പുറത്തേക്ക് ആയപ്പോഴാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇഷ്ടം പോലെ മീനൊക്കെ വാങ്ങി വരാറുള്ളത്. എന്താണെന്നറിയില്ല, ചുരം കയറി മീൻ മേലെത്തുമ്പോഴേക്കും ആകെ ഒരുമാതിരി ചീഞ്ഞ വാട്ടച്ചോവ വരികയാണെന്ന്. ഇവിടുത്തെ മീന് അത് പെടപെടക്കണ മീൻ തിന്നാനൊരു പ്രത്യേക രസമാണല്ലോ. പണ്ട് കണ്ണൂരിൽ നിന്ന് കടല് കാണാൻ പോയപ്പം ഞങ്ങൾ നാലാളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പച്ചിയും ഇമ്മച്ചിയും ഞാനും അജു മാത്രം. ഇപ്പൊ പിന്നെ ആളെണ്ണം കൂടി ആറാളായിക്കണേ. നൗറി നവീദും കൂടി വന്നു. അന്ന് നവീദിന്റെ പ്രായം അജുവിനുണ്ടായിരുന്നുള്ളൂ, നൗറാന്റെ പ്രായം എനിക്കും. എന്നിട്ട് ഇവൻ ഈ തിരമാലിന്റെ അടുത്തിരുന്ന് കളിക്കുമ്പോ ഞാനിവരോട് ചൂടാകും, എടാ തിരമാല എന്നെ വിഴുങ്ങിക്കൊണ്ട് അങ്ങോട്ട് കേറി വാടാന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ഒരു കാലം ഭയങ്കര രസമായിരുന്നു. ഇപ്പൊ നവീദ് അങ്ങനെ കളിക്കുമ്പോ നൗറയാണ് പേടിച്ചിട്ട് പോയി ചീത്ത അറിയണത്. നൗറാക്കാണെങ്കിൽ കടലിലേക്ക് ഇറങ്ങണമെന്ന് പൂതിയുണ്ട്, എന്നാ ഭയങ്കര പേടിയാണ്. അതണ്ട് മാറ്റിത്തരാന്ന് പറഞ്ഞ് ഇവൻ രണ്ട് കൂട്ടിക്കൊണ്ടുപോയതാണ് ഓളങ്ങട്ട്. അത് പിന്നെ ഒടുക്കത്തെ കരച്ചിലും വീഴ്ചയിലും ഒക്കെ പാടങ്ങട്ടായി എന്ന് പറയാലോ. കളിയെല്ലാം കൂടെ കഴിഞ്ഞപ്പം ആകപ്പാട് നനഞ്ഞ് പിണ്ടിയായി എന്ന് പറയാലോ. അവിടുന്ന് ഇറങ്ങി മറ്റേ സൈഡിലോട്ട് പാർക്കിന്റെ അവിടെ പോവാന്ന് വിചാരിച്ചു. അതാകുമ്പോ നൗറാക്ക് നവിക്കും കളിക്കുകയും ചെയ്യാം, ഞങ്ങൾക്ക് നൈസായിട്ടിരുന്നിട്ട് സൺസെറ്റ് കാണുകയും ചെയ്യാലോ. അവിടെ ആകുമ്പോൾ കുറച്ച് നിശബ്ദതയും ശാന്തതയും ഒക്കെ ഉണ്ട്. ചെന്നപ്പോ എന്ത് ഭംഗിയാന്നറിയോ സൺസെറ്റ് കാണാനായിട്ട്. ഈ പപ്പടം ചട്ടിയിലോട്ട് വറുക്കാനിടുന്ന പോലെയാണ് ഈ നല്ല വട്ടത്തിലുള്ള സൂര്യൻ നമ്മുടെ ആ ഒരു കടലിലോട്ട് താണു പോണത് കാണാനായിട്ട്. ശരിക്കും കടലിന്റെ ആ ഒരു ഭംഗി മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഒരു സൺസെറ്റിന്റെ ടൈമിലായിരിക്കും. കാരണം നല്ല രസമായിരിക്കും. വെളിച്ചമുണ്ടോന്ന് വെച്ചാൽ വെളിച്ചമുണ്ട്, ഇരുടായി തുടങ്ങുകയാണെന്ന് വെച്ചാൽ ഇരുടായി തുടങ്ങാണ്, അതിന്റെ ഇടയിൽ കൂടെ ആ ഒരു സൂര്യന്റെ വെളിച്ചം ശരിക്കും ഒരു നൈസ് വൈബല്ലേ. ആ സമയത്തൊരു കട്ടൻ ചായയൊക്കെ കിട്ടി കുടിക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ഫീൽ ആയിരിക്കും.
നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും വൈകുന്നേര സമയമാകുമ്പോൾ കടൽ കാണാൻ ഉച്ചക്കൊരു ഭംഗിയുണ്ട്, പക്ഷെ വൈകുന്നേരത്തെ ഭംഗി അതൊരു വേറെ തന്നെയാണ്. കാരണം ആ ഒരു സൂര്യനുള്ളത് കൊണ്ട് തന്നെ യെല്ലോയിഷും ഓറഞ്ചും മേഘങ്ങളുടെ ഒരു കളറും ബ്ലൂയിഷും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കാക്കകളുടെ പോക്കൊക്കെ പാടെ ആകുമ്പം ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും. നല്ല രസനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. മറ്റേ സ്ഥലം അപേക്ഷിച്ച് നോക്കുമ്പം ഇവിടെ ആൾക്കാരും ഭയങ്കര കുറവാണ്. ഒരു പ്രത്യേക ശാന്തതയൊക്കെ ഉണ്ട്. ഒച്ചപ്പാടും ബഹളമൊക്കെ നല്ല കുറവുണ്ട്. പിന്നെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇടക്കും തലക്കും കുറച്ച് കപ്പിൾസിനെ കാണും. അപ്പൊ നമുക്ക് വലിയൊരു ഇതങ്ങോട്ട് പിടിക്കൂല. അത് മാത്രമേ ഉള്ളൊരു പ്രശ്നം എന്ന് പറയണത്. പിന്നെ കുഴപ്പമൊന്നുമില്ല, നാളെ കാലത്ത് നമുക്കും ഇങ്ങനെ കപ്പിളൊക്കെ ആയിട്ട് വരാം. ചുമ്മാ പറഞ്ഞേട്ടോ. ഏതായാലും അവിടത്തേനേക്കാളും ഇവിടെ കുറച്ച് തിരമാലയുടെ ശല്യം കൂടുതലാണ്. ഞാൻ മുഴുവനായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്തത് ആ സൂര്യൻ ഇങ്ങനെ കടൽക്ക് ഇറങ്ങണത് ശരിക്കും കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ കുറേ നേരം അതിങ്ങനെ നോക്കിയിരുന്നു. നല്ല രസമുണ്ട്. നമ്മുടെ ഈ പപ്പടം വറുക്കാനായിട്ട് ചട്ടിയിലോട്ട് ഇടുമല്ലോ, ഏകദേശം അതേപോലെ തന്നെയാട്ടോ. കറക്റ്റ് ഇങ്ങനെ താന്ന് താന്ന് പോണത് ഇങ്ങനെ കാണാൻ നല്ലൊരു രസമുണ്ട്. നൗറാക്ക് നവിക്കും രാവിലെ വരുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു കടലിലോട്ട് ഇറങ്ങാൻ. ഇപ്പൊ പിന്നെ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയപ്പോൾ രണ്ടെണ്ണം ഇങ്ങോട്ട് കയറുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കടൽ എന്ന് പറയുമ്പോൾ അവർക്കൊരു അത്ഭുതം തന്നെയാണ്. കാരണം നമ്മളെ വയനാട്ടിലാണെങ്കിൽ പുഴയൊക്കെ കാണാൻ പറ്റും, അതാകുമ്പോൾ അക്കരെ ഇക്കരെ നമുക്ക് കാണാലോ. ഇതെന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് കണ്ണെത്താ ദൂരത്തോളം മുഴുവൻ വെള്ളമാണ്. പോരാത്തതിന് തിരമാലകളും. ഇതൊക്കെ പാടെ കാണുമ്പം ഓൽക്കൊരു കൗതുകവും സന്തോഷവും ഇഷ്ടമൊക്കെ ഉണ്ട്. എത്ര വിളിച്ചിട്ട് രണ്ടുപേരും തിരിച്ചു വരുന്നില്ല. അങ്ങോട്ടേക്ക് തന്നെയാണ് ഓല പോക്ക്. നവീദാണെങ്കിൽ ഇടയിൽ കഷ്ടകാലത്തിന് ചത്ത ഏതോ ഒരു മീനിനെ കണ്ടൊരു മത്തി, തലയൊന്നും ഇല്ലാത്ത. ഇപ്പച്ചേ ഫിഷ് ഇതാ വരണു ഇന്നെ തേടിയിട്ട് എന്ന് പറഞ്ഞിട്ട് മൂപ്പര് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഓട്ടയിരുന്നു.
സോ ഗൈസ്, ഓൾമോസ്റ്റ് നമ്മൾ കളിച്ച് ഫുള്ള് നനഞ്ഞ് ആകെ തണ്ടി പിണ്ടി വളവളായിക്കണത്. ഫുള്ള് മണലൊക്കെ കേറി എടങ്ങാറായിക്കണേ. സൂര്യനും കടലിൽ മുങ്ങി താഴ്ന്നു പോയി. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാ. ഈ ഒരു വൃത്തിയായിട്ട ഡ്രസ്സ് ഇട്ടിട്ട് എങ്ങനെ കാറ് കയറി പോകുന്ന അറിയില്ല.
Hello guys.
നവിത പറ, കടലിനെ പറ്റി പറ രണ്ട് വർത്താനം. കടലല്ല, കടൽ. തിരമാല അടിച്ചിട്ടു. ഇനി പോയിട്ട് വല്ലതും കൈക്കട്ട കഴിച്ച് വിശന്നിട്ട് പണ്ടാറടങ്ങുന്നുണ്ട്.
പിന്നെ കുറച്ചേരം നെവീനെ കൊണ്ട് നമ്മൾ ആ പാർക്ക് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നേരെ അവിടുന്ന് ഇറങ്ങി. എന്തായാലും മാർക്കറ്റിന്റെ മുമ്പ് കൂടെ അല്ലേ പോണത്. അപ്പൊ പിന്നെ കുറച്ച് ഫ്രഷ് ആയിട്ട് മീനും വാങ്ങി പോവാന്ന് വിചാരിച്ചു. നമ്മൾ കുറച്ച് 2-3-4 ദിവസത്തിനുള്ള മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനൊക്കെ വാങ്ങി ഇതാ ഒരു ചാക്കുകെട്ട് മീൻ വാങ്ങിയിരിക്കണ്. പിന്നെ പെരയിൽ കുറച്ച് പുഴമീൻ ഇരിപ്പുണ്ട്. എല്ലാം കൂടി എപ്പം തിന്ന് തീർക്കാനാണാവോ. അങ്ങനെ പോണ വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം അടുത്ത് തന്നെ കണ്ട ഹോട്ടലിൽ കയറി കുറേ ദൂരം പോവാനൊന്നും വയ്യായിരുന്നു. വിശന്ന് ഇങ്ങനെ കാളുണ്ടായിരുന്നു വയറൊക്കെ. അപ്പൊ നേരെ പോയി കൈയൊക്കെ കഴുകി അവിടുത്തെ മണി പ്ലാന്റിലായിരുന്നു എൻ്റെ കണ്ണ് മുഴുവനും. ഞാനാണെങ്കിൽ ഒരു ബട്ടർ നാനോയും തന്തൂരി റൊട്ടിയും പിന്നെ കുറച്ച് ബീഫ് റോസ്റ്റും അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വയറ് നിറച്ച് കഴിച്ചുകൊണ്ട് തന്നെ വണ്ടി കയറിയ പാട് നല്ല കോട്ടാവിട്ട് നല്ലൊരു ഉറക്കം കൂടി ഉറങ്ങി വീട്ടിലെത്തി. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.